ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയാൻ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ലതെന്ന് പറഞ്ഞാൽ നല്ല അടക്കി പെയ്യണ മഴ ഉണ്ടല്ലോ, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ സിറ്റ് ഔട്ടിലിരുന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് മഴ ആസ്വദിച്ചു കേട്ടോ. കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ കുറച്ചധികം നേരം തന്നെ ഫോണും ഇരുന്നുങ്ങാണ്ടും അതുപോലെ തന്നെ മഴയൊക്കെ ഒന്ന് ആസ്വദിച്ച് ഒത്തിരി നേരം അങ്ങനെ അങ്ങിരുന്നു. അങ്ങനെ ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ അപ്പം നൂൽപുട്ട് അതുപോലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലാണ് നമുക്ക് ഒരുപാട് സമയം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് വേണ്ടതില്ല. അപ്പോൾ ഇന്ന് സ്മൂത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് നേരമുള്ള അടുക്കളയിൽ സ്പെൻഡ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ റിലാക്സ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള മടിയുണ്ട്, അതൊന്നും ചെയ്യലില്ല. ഇതുപോലെ ഒതുങ്ങിയിരുന്നിട്ടില്ല വല്ല പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യും കേട്ടോ. പിന്നെ കിച്ചണിക്ക് വന്നിട്ട് ആദ്യം തന്നെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് അരിയൊക്കെ ഇട്ട് സെറ്റായിട്ടോ. പിന്നെ ഇവിടെ ക്യാരറ്റ് ഉപ്പേരി ഉണ്ടാക്കി വെച്ചു. ക്യാരറ്റ് ഉപ്പേരി മക്കൾക്ക് കൊടുത്തു വിടും വേണം, പിന്നെ ഞങ്ങൾക്ക് ഉച്ചയ്ക്കുള്ളതും കൂടെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കൂട്ടാനെന്ന് പറയാനുള്ളത്. പല ദിവസവും പല രീതിയിലാണ് കേട്ടോ ഞങ്ങൾ ഓരോ ദിവസവും കടന്നു പോകുന്നത്. ചില ദിവസം ഓഫീസ്ക്ക് പോകില്ല, ചില ദിവസം ഓഫീസ്ക്ക് പോകും. അപ്പോൾ ഓഫീസ്ക്ക് പോണ ദിവസം കുറച്ചും കൂടെ ബിസി ആയിരിക്കും. അന്ന് ഒന്നും കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സിമ്പിളാക്കാൻ നോക്കും കേട്ടോ. പിന്നെ ക്യാരറ്റ് ഉപ്പേരി ഉണ്ടാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ മീൻ പൊരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഉച്ചയ്ക്കുള്ളതാണ് റെഡിയാക്കുന്നത്. രാവിലേക്കൊക്കെ ഉള്ളതൊന്നും സെറ്റാക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാതും കഴിഞ്ഞ് മക്കളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് സ്മൂത്തി ഉണ്ടാക്കാൻ ഒരുങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് പഴുത്ത നമ്മളെ റോബസ്റ്റ പഴം ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ സിമ്പിളായിട്ടുള്ള സ്മൂത്തിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹെൽത്തിയാണ്. അതുപോലെ തന്നെ നമുക്ക് സമയം ഒരുപാട് ലാഭിക്കാനും പറ്റും കേട്ടോ. പിന്നെ മക്കൾക്കും തന്നെ ഇത് ഇഷ്ടമാണ് കുടിക്കണത്. പിന്നെ ഇതിലേക്ക് ഓട്സ് ഇട്ടാലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് മക്കൾക്ക് വലിയൊരു താല്പര്യമല്ല, പക്ഷേ ഇങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവരങ്ങ് കുടിക്കും ചെയ്യും കേട്ടോ. വലിയൊരു യുദ്ധവും ഇതൊന്നും ഇല്ലാതെ തന്നെ അവർ കുടിക്കും. ചില ദിവസം ചോദിച്ചു വരും കേട്ടോ. അപ്പോൾ പഴമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വാൾനട്ട് ഉണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ബദാമും ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലുള്ള നട്ട്സിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ പൊതുവേ പൊടി പൊടിച്ചുങ്ങാണ്ട് വെക്കലാണ് കേട്ടോ നട്ട്സൊക്കെ. അപ്പോൾ ഈ ഒരു ദിവസം എനിക്ക് പൊടിച്ച് വെക്കാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പൊടിച്ച് വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നട്ട്സായിട്ട് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലോട്ട് വളരെ കുറച്ച് പാല് മാത്രമേ ഉള്ളൂ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. കാരണം ഇത് നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം. ഈ നട്ട്സിൻ്റെതൊക്കെ കടിക്കാൻ കിട്ടിയാൽ വളരെ പ്രയാസമാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ നിൽക്കലില്ല. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ബൂസ്റ്റിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മക്കളും കൂടെ കുടിക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ബൂസ്റ്റിൻ്റെത്. ചില സമയത്ത് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കും, ചില സമയത്ത് ജസ്റ്റ് നമ്മളെ കറവമ്പട്ട ഉണ്ടല്ലോ അത് മാത്രമേ ഉള്ളൂ ചേർത്ത് കൊടുക്കുള്ളൂ. നമുക്കിങ്ങനെ ഫ്ലേവർ മാറി മാറി ചെയ്യും കേട്ടോ. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് തേനാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതും സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കട്ടെ. കണ്ടോ, നമ്മൾ ആ ഒരു നട്ട്സൊക്കെ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മക്കൾക്കൊരു തരത്തിലും ആ നട്ട്സൊന്നും അവർക്കൊരു ഉപദ്രവം ഉണ്ടാക്കൂല കേട്ടോ. എന്നാൽ വയറ്റിക്ക് എത്തിയാൽ നല്ല സാധനമാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല കുറച്ചൊക്കെ ലൂസ് കൺസിസ്റ്റൻസി ആക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് ടൈറ്റ് ആക്കിയാൽ ചില സമയത്ത് മക്കൾക്ക് കുടിക്കാനും മടിയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ഗ്ലാസ്സിലാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില ദിവസം ഇതിൻ്റെ കൂടെ ബ്രെഡോ അല്ലെങ്കിൽ ചെറിയ സ്നാക്സ് എന്തെങ്കിലും കൊടുക്കും, ബ്രെഡോ ന്യൂട്ടെല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും കേട്ടോ. ഒക്കെ ഓരോ താല്പര്യങ്ങളാണ്. നട്ട്സ് അത്യാവശ്യം ഇട്ടതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഹെവി സ്മൂത്തി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അവർക്ക് അങ്ങനെ പെട്ടെന്ന് വിശക്കുകയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഇത് മക്കൾക്ക് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റും ഈ സംഭവം തന്നെയാണ് ഉള്ളത്. അങ്ങനെ അവരെ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ സ്കൂളിലോട്ട് പോകാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം അവർക്ക് മൂന്ന് പേർക്കും കളർ ഡ്രസ്സാണ്, എക്സാമും കൂടെയാണ് കേട്ടോ. നീനുമോളും സ്കൂൾക്കൊക്കെ പോകാൻ റെഡിയായിട്ട് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മിക്ക ദിവസങ്ങളിലും നീനുമോളെ റെഡിയാക്കുന്നതും താത്താരെ ഡ്യൂട്ടി തന്നെയാണ്. എനിക്ക് ചിലപ്പോൾ അങ്ങനെ പറ്റലില്ല, ലക്കിക്കുട്ടി ചിലപ്പോൾ ഭയങ്കര അലമ്പായക്കാരം, എനിക്ക് അവരങ്ങനെ ഒരുക്കാനും പറഞ്ഞേക്കാനൊന്നും ചില സമയത്ത് പറ്റലില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ സ്കൂളിലോട്ട് ഇറങ്ങി. അപ്പോൾ അവരൊക്കെ സ്കൂളിലോട്ട് പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ വീട് ഒതുക്കാനും പിടിക്കാനൊക്കെ നിന്നിട്ട് അടിച്ചു വാരാനും ഒക്കെ വൃത്തിയാക്കി ഇടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ലക്കിക്കുട്ടി കരയും. അപ്പോൾ അവൻ്റെ ഇടയിൽ ഞാൻ അവനെ ഭക്ഷണമൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് തൊട്ടിയിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് വീട് ഒതുക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും അവനിങ്ങനെ കരയും, ബഹളം വെക്കും. അപ്പോൾ വീണ്ടും അവനെ പോയിട്ട് ആട്ടും, അങ്ങനെ അങ്ങനെ. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലങ്ങളിങ്ങനെ ഒതുക്കി സെറ്റായിട്ടോ. പിന്നെ ലാസ്റ്റ് അടുക്കളയ്ക്ക് വന്നു. അടുക്കളയ്ക്ക് വന്നപ്പോൾ സംഭവം കുക്കിംഗ് ഒന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതായത് കുക്കിംഗ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് റെഡിയാക്കിയതിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. ചോറും കാര്യങ്ങളൊക്കെ ഊറ്റി അതും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് പോകാനൊരുങ്ങി കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു പ്രോഡക്റ്റ് റിവ്യൂവിന് വേണ്ടിയിട്ട് വന്നൊരു കാര്യം ഓർത്തത് കേട്ടോ. ഇതെന്താ സംഭവിച്ചാൽ നമ്മളെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഞാൻ മുമ്പേ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല, എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവരാണെങ്കിൽ അറിയുന്നുണ്ട്. ആ മുമ്പ് ഞാൻ ചമ്മന്തിപ്പൊടിയൊക്കെ ചെയ്ത ഒരു, അതായത് നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ചമ്മന്തിപ്പൊടി മക്കൾക്ക് ഒരുപാട് ഇതിന് നല്ലതായിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടിയൊക്കെ ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ തന്നെയാണ് കേട്ടോ ഇത്, ബി എസ് നാച്ചുറൽസ് അവരുടെ പ്രോഡക്റ്റ് തന്നെയാണ് ഈ ഒരു ഹെർബൽ ഷാമ്പും അതുപോലെ തന്നെ ഈ ഒരു അടിപൊളി ലിപ് ബാമും കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെ മുടി പൊട്ടിപ്പോകുന്നതും അതുപോലെ തന്നെ നമ്മളെ മുടി വളർച്ചയ്ക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ഷാമ്പു ആണ് കേട്ടോ. നമ്മൾ എന്ത് പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ രണ്ടാഴ്ചയെങ്കിലും മിനിമം ഉപയോഗിച്ച് നോക്കിയാൽ മാത്രമുള്ളൂ അതിൻ്റെ ഒരു റിസൾട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ ഇവരുടെ ബാക്കിയുള്ള പ്രോഡക്റ്റ്സൊക്കെ എനിക്ക് ഉപയോഗിച്ചുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് നല്ലൊരു ഉറപ്പുണ്ട് കേട്ടോ ഇവരുടെ കാര്യത്തിൽ. അപ്പോൾ ഇവരുടെ കണ്ടോ, ഇത് ലിപ് ബാമാണ് കേട്ടോ. നമ്മൾ എല്ലാതും ഈ ഒരു കെമിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളത് അത്യാവശ്യം നന്നായിട്ട് വലിച്ചു വാരി ചുണ്ടുമ്മ ഇതിമൊക്കെ തേക്കും, എന്നിട്ട് നമ്മൾ തന്നെ പണി കൊടുത്ത് പണി വാങ്ങും ചെയ്യൂലേ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതാണ്. അവർ വീട്ടിൽ വെച്ചെങ്ങാണ്ട് അവരുടെ ഒരു കുഞ്ഞു ബിസിനസ്സൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ വേറെയും പ്രോഡക്റ്റ്സ് ഉണ്ടാവും, വേണം എന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ബി എസ് നാച്ചുറൽസ് എന്നാണ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. അങ്ങനെ എൻ്റേതൊക്കെ ഒരുങ്ങി മകനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് നല്ല ഉറക്കത്തിലാണ്. ഞങ്ങൾ ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. ഒട്ടുമിക്ക സമയത്ത് ഞങ്ങൾ മക്കളെ കൂടെ തന്നെ ഞാനും ലക്കിക്കുട്ടി ഇറങ്ങലാണ്. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സമയം കിട്ടിയില്ല. അതായത് സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അർജൻറ്റ് കുട്ടിങ്ങാണ്ട് പോവണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എനിക്ക് വീടൊക്കെ ഒന്ന് ഒതുക്കാനും പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്താ പറയുക, ഒക്കെ കഴിഞ്ഞ് ആക്കം പോലെ ഓഫീസിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ വർക്കല്ല, എനിക്ക് കുറച്ച് ഒതുക്കാനും പിടിക്കാനൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ പോകാനൊരു മടിയുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ചെയ്യേണ്ട ജോലിയൊക്കെ കൂടെ ആലോചിച്ചിട്ട് സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോകാൻ മടിയാണ്. പക്ഷേ പോയിങ്ങാണ്ട് ചെയ്യല്ലാതെ വേറെ നിവൃത്തിയില്ല. കാരണം ഞാൻ കുറേ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെ അലമ്പായി കിടക്കുകയാണ് റൂം കേട്ടോ. അങ്ങനെ റൂമിൽ എത്തിയിട്ടോ. നമ്മളെ NOUFA'S അക്കാഡമിയുടെ ഓഫീസാണിത്. അപ്പോൾ ഇവിടെ എത്തി. ഇവിടെ എന്താ സംഭവിച്ചാൽ ഞാൻ റെസിൻ ആർട്ട് പഠിപ്പിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഓൺലൈൻ ക്ലാസ്സിങ്ങിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനേഴ് ക്ലാസ്സോളം, ഏകദേശം രണ്ടാഴ്ചയോളമായിട്ട് ഞാൻ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. അതായത് ഫുള്ള് വർക്കിലേനു. അപ്പോൾ ഞാനൊന്നും ഒതുക്കാനും പിടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ഫുള്ള് വർക്ക് ഷൂട്ട് ചെയ്യുക, വീഡിയോ എടുക്കുക, പോവുക, അതിനുള്ള സമയം തന്നെ ഉള്ളൂ കേട്ടോ കിട്ടുള്ളൂ. കാരണം അത്രയും ടൈം ഇതിന് വേണ്ടിങ്ങാണ്ട് നമ്മൾ ചിലവഴിക്കണം. അപ്പോൾ ഓരോ സംഭവങ്ങളായിട്ട് റെഡിയാക്കാനും പിടിക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. ഒക്കെ അലമ്പായി കിടക്കുകയാണ്. അതായത് നമ്മൾ ടൂൾസ് വെക്കേണ്ടടുത്തല്ല ടൂൾസ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പിഗ്മെൻറ്റ്സും കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ തോന്നിയ പോലെയാണ് കിടക്കണത്. അപ്പോൾ അതൊക്കെ ഫുള്ള് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഒതുക്കി വെക്കണ കൂട്ടത്തിൽ തന്നെ ഞാനിങ്ങനെ ബാക്കി വരുന്ന റെസിന് മോൾഡിക്ക്, അതായത് കീ ചെയിൻ്റെ മോൾഡിക്ക് ഇങ്ങനെ ഒഴിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കീ ചെയിൻ്റെ ഹോൾ ഇടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ പൊടിയൊക്കെ പാറുന്ന സംഭവമാണ് അത്. അപ്പോൾ അതും ഇതിൻ്റെ കൂട്ടത്തിൽ കഴിഞ്ഞതിന് ശേഷം ബാക്കി അടുക്കലും തുടക്കലൊക്കെ ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇപ്പോൾ നിങ്ങൾ ആ വൈറ്റ് കാണുന്നുണ്ടോ കസേരയിൽ? അപ്പോൾ അതെന്താ സംഭവിച്ചാൽ നമ്മളെ ഇതാണ് കേട്ടോ, ഫോട്ടോസൊക്കെ എടുക്കുന്ന ഇതാണ്, ഒരു ക്ലോത്താണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ റീൽസിലൊക്കെ നല്ലൊരു ഒരു ഇതായിട്ടില്ലേ തൂവലില്ലേ പോലത്തെ ഒരു ക്ലോത്തുമൊക്കെ വെച്ചങ്ങാണ്ട് ഫോട്ടോസ് എടുക്കുക, ആ ഒരു ക്ലോത്താണ് കേട്ടോ അത്. അപ്പോൾ ഇത് പിഗ്മെൻറ്റ്സ് ഒക്കെ റെഡിയാക്കി എടുക്കുകയാണ് ഞാൻ. ലക്കിക്കുട്ടിയും കാക്കും കൂടെ താഴെയായിരുന്നു കേട്ടോ. താഴെ അവരവരെ ഫ്രണ്ട്സുമായിട്ട് ഇതൊക്കെയായിരുന്നു, അവനവിടെ കളിയിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാക്കു കുട്ടീനെ ഉറക്കാൻ വേണ്ടിയിട്ട് റൂമൊക്കെ കൊടുന്നു കേട്ടോ. ഞങ്ങൾ റൂമിൽ തന്നെ തൊട്ടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കു അവിടെ കുട്ടീനെ ഉറക്കുകയാണ്, ഞാൻ എൻ്റെ പണിയെടുക്കുകയാണ്. ഇതാണെങ്കിലോ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ മട്ടം പോലെ ഇങ്ങോട്ട് ഒതുക്കി കിട്ടാനെന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞൊരു സമ അതായത് ബേസിക് ആയിട്ടുള്ള ഏകദേശം ഒരു പതിനേഴ് ക്ലാസ് കഴിഞ്ഞു. ഇനി മാസ്റ്റർ ക്ലാസ്സാണ് ഇനി ഷൂട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് വീക്കിൽ അതും കൂടെ തുടങ്ങണം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ പീസുകളൊക്കെ വേറെ വെക്കുന്നുണ്ട്, അതൊന്നുകൂടെ ഫോട്ടോസും വീഡിയോസൊക്കെ ചെയ്യാനും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കാക്കു മാക്സിമം കൂടി തരുന്നുണ്ട്. പിന്നെ കാക്കു കാക്കു കൂടി തന്നിട്ടും കാര്യമില്ല, കാരണം കാക്കുവിന് ഇതെങ്ങനെ വെക്കണം എവിടെ വെക്കണം എന്ന് വലിയൊരു ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. എന്നാലും പറ്റുന്നൊക്കെ പോലെ മാക്സിമം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് തുടക്കാനൊക്കെ നിന്നു കേട്ടോ. അടിച്ചു വാരലും ഇതൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ തുടക്കാനും കൂടെ ഉള്ളായിരുന്നു. അപ്പോൾ ഉള്ളതൊക്കെ ഒന്ന് ഒരു സൈഡിലേക്ക് ടേബിളുകളൊക്കെ ഒതുക്കിട്ടോ. ഈ ടേബിളുകളൊന്നും ഇവിടുത്തെ അല്ല, ഞാൻ എൻ്റെ വർക്കിനായിട്ട് കൊടുന്നിട്ടതാണ് കേട്ടോ. അപ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനൊന്ന് ഇവിടുന്ന് തന്നെ കുളിക്കും കൂടെ ചെയ്തത് ഇവിടുന്നാണ് കേട്ടോ. റൂമിൽ നിന്നാണ് കുളിച്ചത്. കാരണം എനിക്ക് കഴിഞ്ഞാണ്ട് നേരെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഇവിടെ ഫുള്ള് വർക്കായതുകൊണ്ട് തന്നെ ഞാൻ എനിക്കറിയായിരുന്നു മേത്താകെ പൊടിയും ചളിയാവും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഡ്രസ്സും കൊണ്ടൊക്കെ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ റൂമിൽ വാഷ്റൂം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ നമ്മൾ ക്ലാസ്സുകൾ കൊടുത്തിരുന്ന പീസുകളൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. ഇനി ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാനും കൂടെ ഉണ്ട്. അതായത് ഈ പീസുകളൊന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പോണീൻ്റെ മുമ്പ് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്.
പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്ന ഹോസ്പിറ്റലിൽ പോയിങ്ങാണ്ട് തിരിച്ചു വരുമ്പോഴേക്കും മക്കളെ സ്കൂളും വിടും. അപ്പോൾ അവരെ എടുത്തുങ്ങാണ്ട് പോരേണ്ടി വരും കേട്ടോ. എന്നിട്ട് തന്നെ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അവരെ സ്കൂളിൽ അവരെയാണ് ലാസ്റ്റ് കൊടുന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലക്കിക്കുട്ടിനെ എടുത്തുങ്ങാണ്ട് ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പോൾ താഴേക്ക് എത്തിയപ്പോഴത്തേനും ഓൻ്റെ ഉറക്കം പോയിട്ടോ. ഓൻ്റെ ഉറക്കം എന്ന് പറഞ്ഞാൽ ഫുള്ള് നമ്മൾ തൊട്ടീന്ന് എടുത്താൽ പിന്നെ കയ്യിൽ കിടന്നിട്ട് ഉറങ്ങൊന്നുമില്ല കേട്ടോ. അവന് പിന്നെ കളിയും കാര്യങ്ങളൊക്കെ തുടങ്ങും. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എടുത്തു വെച്ചിട്ട് വലിയൊരു കച്ചറയും കാര്യങ്ങളും അതും ഇല്ല. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി മക്കളെ സ്കൂളിൽ പോയിട്ട് അവരെ എടുത്തുകാണ്ട് പോകുന്നു കേട്ടോ. പിന്നെ വീട്ടിലെത്തിങ്ങാണ്ടാണ് ഭക്ഷണത്തിനുള്ളത് റെഡിയാക്കുന്നത്. അതായത് ചോറൊക്കെ ഊറ്റി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. മീനും പൊരിച്ചിരുന്നു, ക്യാരറ്റ് ഉപ്പേരി ഉണ്ടാക്കിയിരുന്നു. പക്ഷേ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം തക്കാളി താളിക്കാന്ന് വിചാരിച്ചിട്ട് അതിനുള്ള തയ്യാറെടുക്കലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ ഈ താളിപ്പ് കറി. മുരിങ്ങ താളിച്ചത്, തക്കാളി താളിച്ചത് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. അപ്പോൾ കണ്ടോ, തക്കാളി താളിച്ചതും ക്യാരറ്റ് ഉപ്പേരും മീൻ പൊരിച്ചതും അച്ചാറുമാണ് കേട്ടോ ഇന്നത്തെ കൂട്ടാൻ. പിന്നെ അത് കഴിഞ്ഞ് മക്കളെ പരീക്ഷയ്ക്കാണല്ലോ, അപ്പോൾ പിന്നെ പഠിപ്പിക്കാനും ഇതിനൊക്കെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ.
ഞാൻ പൊന്നൂനെ തന്നെ ഉള്ളൂ കേട്ടോ കാര്യമായിട്ട് അങ്ങനെ പഠിപ്പിക്കാൻ വെച്ചിട്ട് ഇരിക്കുള്ളൂ.
കാരണം നാലാം ക്ലാസ്സാണ്. അത് മാത്രമല്ല അത്യാവശ്യം നല്ല ടഫ് സിലബസാണ് കേട്ടോ. എനിക്ക് തോന്നിയിട്ടുണ്ട് നാലാം ക്ലാസ് ഇ വി എസ് ഒക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ടഫായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അവർക്ക് വേർഡ്സും കാര്യങ്ങളൊക്കെ അവരുടെ ഒരു കൺട്രോൾ അല്ലാത്ത പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഒരു ഇതുള്ള കുട്ടികളാണെങ്കിൽ വളരെ പ്രയാസമാവും പഠിച്ചെടുക്കാനൊക്കെ. പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് പഠിപ്പിച്ച് കഴിഞ്ഞ് പിന്നെ അതിന് ശേഷം മക്കൾക്ക് നാല് മണി ചായ ഉണ്ടാക്കുന്ന നേരമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്ക് പകരം ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് നമ്മളെ അഗാരോൻ്റെ സിട്രസ് ജ്യൂസർ ഉണ്ടല്ലോ, ഞാൻ മുമ്പ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ അഗാരോൻ്റെ സിട്രസ് ജ്യൂസർ. ഇത് നമുക്ക് മുസമ്പി, അതുപോലെ തന്നെ ഓറഞ്ച്, പിന്നെ നാരങ്ങയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അതിമത്തെ കുരുവൊന്നും ചതഞ്ഞു പോകാതെ നീരെടുക്കാൻ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ സിട്രസ് ജ്യൂസർ എന്നാണ് ഇതിൻ്റെ പേര്, Agaro citrus juicer. ഞാൻ മുമ്പ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർ ഈ ഒരു പ്രോഡക്റ്റൊക്കെ കണ്ടിട്ടുണ്ടാവും. എനിക്കിത് ഭയങ്കര ഹെൽപ്ഫുള്ളായി തോന്നി കേട്ടോ. കാരണം ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മളെ മുസമ്പി ഉണ്ടല്ലോ, മുസമ്പി ഈ ഒരു സിട്രസ് ജ്യൂസർമ വെച്ചങ്ങാണ്ട് ഇതുപോലെ ഫുള്ള് നീരാക്കി എടുക്കും കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ ഒരു ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തെങ്ങാണ്ടൊക്കെ അതിലത്തെ ആ ഒരു നീര് കളയാനും അതായത് കപ്പൊക്കെ എടുക്കാനൊക്കെ പറ്റും. നല്ലൊരു സൗകര്യമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കിയ ഉടനെ തന്നെ അതങ്ങ് കഴുകി എടുത്തും വെക്കും കേട്ടോ. കാരണം ഞാൻ മറ്റുള്ള പാത്രങ്ങളെ കൂടെ ഇത് വെക്കാറില്ല, സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെക്കുക. കാരണം പിന്നെ നമ്മളൊരാവശ്യത്തിന് തരുമ്പോൾ ഒന്നും കിട്ടൂല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മക്കൾ സ്കൂളിട്ട് വന്നതിൻ്റെ അവരെ സ്കൂളിലേക്ക് കൊണ്ടുപോയതിൻ്റെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കഴുകിയെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു കേട്ടോ. ഞാനെന്താ പൊതുവേ ചെയ്യുക ആ ഒരു അഗാരോൻ്റെ സിട്രസ് ജ്യൂസർമേ ഫുള്ള് ജ്യൂസും എടുക്കും കേട്ടോ. അതിന് ശേഷം ഞാൻ മിക്സിയിലിട്ടുങ്ങാണ്ട് ഒന്ന് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് മധുരം വേണമെങ്കിൽ മധുരം കൂടെ ഇട്ടുങ്ങാണ്ട് ഒന്ന് അടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമുക്കൊരു അടിപൊളി ഓറഞ്ച് ജ്യൂസ് കിട്ടും. ഒട്ടും തന്നെ കയ്പ്പുണ്ടാവില്ല കേട്ടോ. കാരണം ആ ഒരു വൈറ്റ് പാർട്ടും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല സുഖത്തിൽ നമുക്ക് ഒട്ടും തന്നെ കയ്പ്പ് കിട്ടാതെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ജ്യൂസൊക്കെ അടിക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ എടുത്താലും അതിൻ്റെ ഒരു വൈറ്റ് പാർട്ട് പെട്ടിട്ട് കയ്പ്പ് തോന്നും. പക്ഷേ ഇങ്ങനെ അടിക്കുമ്പോൾ ഒട്ടും തന്നെ കയ്പ്പ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ പോകുന്നത് എന്താ എങ്ങോട്ടാ വെച്ചാൽ മക്കൾക്ക് തൈക്കോണ്ടോൻ്റെ ക്ലാസ് ഉണ്ട്. എനിക്ക് ഓഫീസിൽ എൻ്റെ ബാക്കി പണിയും കൂടെ എടുക്കണം കേട്ടോ. അവിടെ അടിച്ചോരലും തുടക്കലും ഒതുക്കലും തന്നെ നടന്നിട്ടുള്ളൂ, എൻ്റെ വർക്കൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓഫീസിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും നീനുക്കുട്ടിയും ഇങ്ങോട്ട് വന്നു. പിന്നെ പൊന്നും ചിന്നും അവരെ തൈക്കോണ്ടോ ക്ലാസ്സിന് അങ്ങനെ അങ്ങോട്ടും പോയിട്ടോ. അപ്പോൾ നമ്മൾ ഓഫീസ് ഇവിടെ വണ്ടൂർ മണലിമേൽ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഈ ഒരു വണ്ടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ റോഡുണ്ട്. ഈ ഒരു ഹോസ്പിറ്റൽ റോഡിന് ചാരിയിട്ട് തന്നെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഓഫീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ലക്കിക്കുട്ടിയും നീനും ഞാനും കാക്കൊക്കെയാണ് ഇങ്ങോട്ട് ഓഫീസിലേക്ക് പോന്നിട്ടുള്ളത്. പൊന്നിനും ചിന്നുവിനൊക്കെ അവിടെ ആക്കി പോന്നു. അപ്പോൾ ഇനി എനിക്കെന്ന് പറഞ്ഞാൽ വർക്കുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തതിൻ്റെ ഒരു കംപ്ലീറ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത വർക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വർക്ക് ചെയ്തിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഓഫീസിലോട്ട് വരുന്നത് കേട്ടോ. കാരണം ഞാൻ ഈ വർക്ക് ചെയ്യുമ്പോൾ ഉമ്മ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഉമ്മാനെ വീട്ടിലാക്കിയിട്ട് ഞാൻ രാവിലെ വന്ന് രാത്രി പോവുക അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ലക്കി ഉമ്മയും വീട്ടിൽ നിൽക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ ദിവസമായി എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് വർക്കുമൊക്കെ. അപ്പോൾ എൻ്റെ ക്ലോക്കും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഫുള്ള് പൊടി കഴിഞ്ഞാണ്ട് ഇതായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചില കീ ചെയിനിലോട്ട് ഞാൻ റിങ്ങും കാര്യങ്ങളൊന്നും ഇട്ട് വെച്ചിട്ടുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കാനുണ്ട്. റെസിനാർട്ടിൻ്റെ ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും കൊടുക്കുന്നുണ്ട് കേട്ടോ. റെസിനാർട്ടിൻ്റെ ഓൺലൈൻ ക്ലാസ് അയ്യായിരം രൂപയാണ് നമ്മൾ ഫീസ് പറയുന്നത്. അതിപ്പോൾ ഓണം ഓഫറിൽ മൂവായിരം രൂപക്ക് നമ്മളിപ്പോൾ റെസിനാർട്ടിൻ്റെ ഓൺലൈൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഏകദേശം പതിനേഴ് ക്ലാസ്സോളമാണ് ഈ ഒരു ഇതിൽ കിട്ടുക. പിന്നെ ഒരു തട്ടിക്കൂട്ട് ക്ലാസ്സൊന്നല്ല, ഞാൻ റെഡി ആയിങ്ങാണ്ട് നല്ല വൃത്തിക്ക് തന്നെ ക്ലാസ് എടുത്ത് നന്നായിട്ട് മനസ്സിലാക്കിയതാകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തെങ്ങാണ്ട് ആ ഒരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യക്ക് എന്ന് പറഞ്ഞാൽ ലൈഫ് ഫുള്ള് ബിസിയാണ്. ഈ ഒരു ലൈഫ് ബിസി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സമാധാനമാണ് കേട്ടോ. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടെൻഷൻ അടിക്കാനുള്ള സമയമല്ല. ബാക്കിയുള്ളവരെ കാര്യങ്ങൾ അന്വേഷിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് എന്താണ് എന്നുള്ള ഒരു ഇതും അല്ലാതെ മറ്റൊരു ലോകത്തേക്കൊരു ചിന്ത ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ടെൻഷന് നല്ല സമാധാനപരമായിട്ട് കുറവാണ് കേട്ടോ. ടെൻഷൻ അടിക്കാൻ സമയമല്ല, ആക്ച്വലി അത് ആവശ്യമാണ് നമുക്കെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളും ആയിരിക്കും. അപ്പോൾ വീട്ടിലാണെങ്കിലും നമുക്ക് പ്രൊഡക്റ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് അതൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതായിരിക്കും നല്ലത്. നമ്മൾ ഓൺലൈൻ അക്കാഡമിയിൽ, അതായത് NOUFA'S അക്കാഡമിയിൽ നമ്മൾ ഒത്തിരി കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എസ് എസ് എൽ സിയും പ്ലസ് ടുവും ഡിഗ്രിയും പി ജിയും ഫാഷൻ ഡിസൈനിങ്ങും Montessori T T C, bridal makeup, Hindi T T C, Arabic T T C, P P T T C, പിന്നെ പിന്നെ ഇപ്പം എന്താ അങ്ങനെ മെഹന്തി കോഴ്സ്, കൗൺസിലിംഗ് സൈക്കോളജി, അങ്ങനെ നമ്മൾ ഒരുപാട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കോഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ തന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താലും മതി, അതായത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ റെസിൻ ആർട്ടൊക്കെ പഠിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. റെസിൻ ആർട്ട് ഞാൻ തന്നെയാണ് ക്ലാസ് കൊടുക്കുന്നത്. ഞാൻ അത്യാവശ്യം ഒരുപാട് ഓഫ്ലൈൻ ക്ലാസ്സുകളും ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്ത് നന്നായിട്ട് പഠിച്ചെടുത്ത് എല്ലാവരും ടിപ്സും ട്രിക്സൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് എൻ്റെ ഈ ഒരു ഇത് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ കുറച്ച് റിസ്ക് എടുത്തുകൊണ്ട് തന്നെയാണ് ഇതെല്ലാതും ചെയ്തിട്ടുള്ളത്. കാരണം നമ്മളടുത്തുനിന്ന് പഠിച്ചു പോകുന്ന കുട്ടികൾ പിന്നീട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അവർക്ക് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ.
ഈ ഒരു റെസിനാട്ട് ചെയ്യാൻ വരക്കാനും കുത്താനൊക്കെ അറിയണ്ടെന്നില്ല ഡൗട്ടും കാര്യങ്ങളൊന്നും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് റെസിനാട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ആദ്യം തന്നെ വര അറിയണമെന്നൊന്നുമില്ല, അതിൻ്റെ ബേസിക് മുതൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ലൈഫൊക്കെ കുറച്ച് ബിസി ആകുമ്പോഴോടത്തോളം നമ്മളെ പരാതികളും പരിഭവങ്ങളും കുറേയൊക്കെ കുറഞ്ഞ് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് തോന്നിക്കണമെന്ന് എനിക്കറിയൂല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ഫുള്ള് ബിസി ആയതുകൊണ്ട് നമുക്ക് പരാതികൾക്കൊന്നും ഒട്ടും തന്നെ സമയം ഉണ്ടാവില്ല. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. കാരണം ഒരു പണിയില്ലാത്തവരാണ് കൂടുതൽ ഈ ഏഷണിയും പരദൂഷണമൊക്കെ പറഞ്ഞിരിക്കുക. എനിക്ക് അങ്ങനെ നന്നായിട്ട് ഫീൽ ചെയ്തിരിക്കണം കേട്ടോ. എൻ്റെ ഒരു അനുഭവമാണ് അത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ എന്നാൽ വർക്ക് ചെയ്യണവരും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ജോലിയിൽ ഏർപ്പെടുന്നവർക്ക് ഈ ഒരു സംഭവങ്ങൾ വളരെ കുറവായിരിക്കും. കാരണം അവർക്ക് അതിനുള്ള സമയമല്ല. അപ്പോൾ എനിക്ക് ആ ഒരു ഇതിൽ നന്നായിട്ട് തോന്നിയേക്കണം കേട്ടോ. വെറുതെ നമ്മ വീട്ടമ്മമാർ, പ്രത്യേകിച്ച് നാട്ടിൻപുറത്തെ വീട്ടമ്മമാരൊക്കെ വെറുതെ സമയം കളയുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഒട്ടും തന്നെ പ്രൊഡക്റ്റീവ് ആവാതെ നമ്മളെ പരിഭവങ്ങളും പരാതികളും ഒട്ട് തീരൂല. നമുക്കെന്നും കച്ചറ കൂടാനോ അടി കൂടാനേ നേരം ഉണ്ടാവുള്ളൂ. നമ്മളെ കുറിച്ചിട്ടുള്ള പരാതികൾ മാപ്പിളാർക്കൊട്ട് തീരൂല, നമുക്ക് ഓലെ കുറിച്ചിട്ടുള്ള പരാതികളും തീരൂല. അപ്പം നമ്മളെന്ത് ചെയ്യുക, നമ്മൾ നമ്മളെ ലൈഫ് കുറേയൊക്കെ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തെങ്ങാണ്ട് നമ്മളെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക. അതിന് പറ്റുന്ന പോലെ എങ്ങനെയാണ് നിങ്ങൾക്ക് പറ്റുക, വീട്ടിലിരുന്നിട്ട് ചെയ്യാവുന്ന വർക്കുകളാണ്. ഇപ്പോൾ ജ്വല്ലറി മേക്കിംഗ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ആണെങ്കിൽ അങ്ങനെ, പിന്നെ ഇനിയിപ്പോൾ ടീച്ചിങ്ങും കാര്യങ്ങളും ആണെങ്കിൽ ഓൺലൈനിൽ ടീച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു വരുമാനം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു വരുമാനം, നിങ്ങൾക്കൊരു ഇഷ്ടപ്പെട്ടൊരു മാല വാങ്ങാനോ അല്ലെങ്കിൽ ഒരു കമ്മൽ വാങ്ങാനോ മറ്റുള്ളവരോട് ചോദിക്കേണ്ട ഒരു അവസ്ഥ ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ നിങ്ങളെ ലൈഫ് കൊണ്ടുപോകുക. അപ്പോൾ തന്നെ നമുക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എനിക്കെൻ്റെ ഭർത്താവ് എല്ലാത്തിനും തരുന്നുണ്ടല്ലോ എന്നുള്ളതായിരിക്കും എല്ലാവർക്കും പറയാനുണ്ടാവുക. ഭർത്താവ് എല്ലാത്തിനും തന്നോട്ടെ, പക്ഷെ നമ്മളെ വക എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇപ്പം നമ്മൾ ഭർത്താവിന് ഒരു ഗിഫ്റ്റ് വാങ്ങുകയാണെങ്കിലും ഭർത്താവിൻ്റെ പോക്കറ്റ് അടിച്ചിട്ട് വാങ്ങേണ്ട ഒരു അവസ്ഥയാണല്ലേ. അപ്പോൾ അങ്ങനെ അല്ലാതെ നമ്മളൊരു വരുമാനം കൊണ്ട് നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇത് ത്രീ ഡി ആണ് കേട്ടോ. ഇത് ത്രീ ഡി റെസിൻ ആർട്ടാണ്, ത്രീ ഡി ഫ്ലവർ എന്നൊക്കെ പറയും. ഇതൊക്കെ ഈ ഒരു സിലബസിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ശരിക്കും മാസ്റ്റർ ക്ലാസ്സാണ്, പക്ഷെ ഞാൻ ഈ ഒരു ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ലക്കിക്കുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ഓനെ നല്ല കളിയിലാണ്. നീനുക്കുട്ടിയും ലക്കിക്കുട്ടിയുണ്ട്. നീനുക്കുട്ടി ഇങ്ങനെ വന്നുങ്ങാണ്ട് കളിപ്പിക്കും. ഓൻ ചിലപ്പോൾ ഒന്ന് പാട്ടൊക്കെ പാടാനൊരുങ്ങും. അപ്പം ഇതിന് ഓള് വന്നുങ്ങാണ്ട് ജസ്റ്റ് കളിപ്പിക്കുമ്പോൾ ഓൻ പാട്ട് പാടുന്ന കാര്യം മറക്കും. അങ്ങനെ അങ്ങനെ പോകുന്നു. ഇന്ന് ഹോസ്പിറ്റലിലേക്കും കൂടെ പോകാനുണ്ടാവുകൊണ്ടാണ് കേട്ടോ ഇത്ര വർക്കായതില്ലെങ്കിൽ ഞാൻ ഒരുവിധം കാര്യങ്ങളൊക്കെ ആ രാവിലെ തന്നെ അങ്ങ് ചെയ്ത് തീർത്തിരുന്നു. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേന് പൊന്നും ചീനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏകദേശം മഗ്‌രിബായിട്ടുണ്ട്. പിന്നെ വീട്ടിൽ വന്ന് നമ്മളെ നിസ്കാരം പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയിൽ മക്കളെ ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതിന് പട്ടുപാവാടയും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പഴയതുണ്ട്. അപ്പോൾ അത് ലൂസാക്കാനുള്ളതും ടൈറ്റാക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പണിക്ക് നിന്നു കേട്ടോ. എനിക്ക് വലിയൊരു താല്പര്യമില്ലാത്ത പരിപാടിയാണ് കേട്ടോ ഈ മെഷീൻ മെരിക്കൽ. പിന്നെ ഇരിക്കുമ്പോൾ അങ്ങനെ ഇരിക്കും.
എങ്ങനെ നമ്മൾ ചെയ്യണമൊക്കെ കണ്ടങ്ങൾക്ക് തോന്നും എനിക്കൊക്കെ അറിയാമെന്നുള്ളത്. ഒരു അറിയില്ല കേട്ടോ. വക്കടിക്കാനും അതുപോലെ തന്നെ ഉള്ളതൊന്ന് ഷേപ്പ് ചെയ്യാനും അതൊക്കെ തന്നെ അറിയുള്ളൂ. പിന്നെ ചെറിയ മക്കൾക്ക് പെറ്റിക്കോട്ട് ടോപ്പ് അതൊക്കെ തന്നെ അറിയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ ഒന്നും ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ രാത്രിയും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ വിരുന്നുകാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ പിന്നാലെ അങ്ങനെ കൂടി പിന്നെ അങ്ങനെ രാത്രിയായി കിട കിടക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് പോയത്. പിന്നെ നീനുമോളെ ഡ്രസ്സുമത്തെ ഈ ഒരു ഫ്ലവറും കാര്യങ്ങളൊക്കെ പോന്നിട്ടുണ്ടായിരുന്നു. ഫ്ലവർ എന്ന് പറയാൻ പറ്റില്ല, എന്തോ ഒരു സാധനം. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്ലൂ ഇട്ടുങ്ങാണ്ട് ഒട്ടിച്ച് ഒക്കെ ഒന്ന് സെറ്റാക്കി കേട്ടോ. അപ്പോൾ അവളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റായി. നമ്മൾ ഓരോ ദിവസം എത്രത്തോളം പ്രൊഡക്റ്റീവ് ആക്കി എടുക്കാൻ പറ്റുന്നോ അത്രത്തോളം പ്രൊഡക്റ്റീവ് ആക്കി എടുക്കുക കേട്ടോ. ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങൾ നോക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്, അതൊക്കെ വേണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടിങ്ങാണ്ട് നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾക്ക് വേണ്ടിങ്ങാണ്ട് കുറച്ച് സമയമൊന്ന് ചിലവഴിക്കുക. നമ്മുടേതായിട്ടുള്ളൊരു കുഞ്ഞു ഏണിങ്സ് എപ്പോഴും എല്ലാ സ്ത്രീകളും ഒന്ന് മനസ്സിൽ കാണാം കേട്ടോ. അപ്പോൾ ശരി, thank you, by.